Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തിയേഴ് സൺഡേ ആണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഞാനിപ്പോൾ മുനീർക്ക എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഞാനിപ്പോൾ ഇന്ന് ഫസ്റ്റ് ഒരു ട്രിപ്പ് എടുത്ത് നേപ്സറായിൽ നിന്ന് മുനീർക്കയിലെത്തിയതാണ്. ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമുക്ക് നഷ്ടമായിരുന്നു. ഒൻപത് കിലോമീറ്ററിന് അറുപത് രൂപയാണ് ഫസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ തേർട്ടി കെ ഏണിംഗ് ചലഞ്ചിൻ്റെ ഫോർത്ത് വീഡിയോ ആണ്. ഞാനിതിന് മുമ്പ് മൂന്ന് വീഡിയോ ചെയ്തു. അത് മൂന്നും എനിക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി മുതൽ കണ്ടിന്യൂ വീഡിയോ വരുന്നതായിരിക്കും. തേർട്ടി കെ ചലഞ്ചിൻ്റെ ബാക്കി വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഇനി ഇനി മുതൽ. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഡെയിലി എട്ട് മണിക്കൂർ വർക്ക് ചെയ്തു. ഇതുവരെ നമ്മൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കഴിഞ്ഞ ആറ് ദിവസം കൊണ്ട്. പക്ഷേ ഈ ആറ് ദിവസം എനിക്ക് ഞാൻ മിക്ക ദിവസവും ആയിരം രൂപ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേങ്കിൽ വീഡിയോ എഴുതില്ല, അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ ഈ എട്ട് മണിക്കൂർ ഓട്ടവും വീഡിയോ ചെയ്തും എല്ലാം കൂടെ നടക്കുന്നില്ല, അതാണ് നമുക്ക് പറ്റുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ കണ്ടിന്യൂ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നും ഊബറിൽ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇരുപത് ട്രിപ്പിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് പത്തൊമ്പത് ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്യണം. ഇന്ന് ഇൻസെൻറ്റീവ് സ്റ്റാർട്ടായത് മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇന്നത്തെ ഇൻസെൻറ്റീവിൻ്റെ ടൈമിങ്. ഇന്നലെ പൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ അഞ്ച് മണിക്കൂർ കൊണ്ട് ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെയായിരുന്നു ഇന്നലത്തെ ഇൻസെൻറ്റീവിൻ്റെ ടൈമിങ്. ഞാനത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു, അഞ്ചര ആയപ്പോഴത്തേന് ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്കിന്നത് സെക്കൻഡ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന് ആർ കെ പുരം മെട്രോ സ്റ്റേഷനിൽ നിന്ന് സഫ്ദർജംഗിലേക്ക്.
Seven seven four zero.
Seven seven four zero four point five kilometre twelve minute. ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ഓ, നോക്കിയിട്ടൊക്കെ പാടേ. കണ്ടോ ആ ഒരു വണ്ടിയിൽ കണ്ടോ, ആ ലേഡി ഹെൽമെറ്റ് വെച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ പോലീസ് പിടിച്ച്.
ഒരു ലേഡിയുടെ ബുക്കിംഗ് വന്ന് ഞാൻ പാസഞ്ചറെ പിക്ക് ചെയ്ത് പുള്ളിക്കാരി തന്നെ ഹെൽമെറ്റും കൊണ്ട് വന്നു. അപ്പം ഹെൽമെറ്റൊക്കെ കൊണ്ടുവന്നു, പക്ഷേങ്കിൽ പുള്ളിക്കാരി വെച്ചില്ല. പോയ വഴിക്ക് പോലീസ് കൈ കാണിച്ച് നിർത്തി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ മനസ്സിലായി റാപ്പിഡാന്ന് മനസ്സിലായി, മൊബൈൽ കണ്ടപ്പോൾ മനസ്സിലായി റാപ്പിഡാന്ന്. ആ റാപ്പിഡോ ആണോന്ന് ചോദിച്ച്. അപ്പോൾ ആ അപ്പം പിന്നെ പുള്ളിക്കാരിയെ വഴക്ക് പറഞ്ഞ്, ഇവൻ അമ്പത് രൂപ ട്രിപ്പ് എടുത്തിട്ട് നിങ്ങൾ അഞ്ഞൂറ് രൂപയുടെ ചെല്ലാൻ അവൻ അടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തോ ചെയ്യും, അവനെങ്ങനെ അടയ്ക്കും എന്നൊക്കെ പുള്ളിക്കാരിയെ വഴക്ക് പറഞ്ഞു. ഈ പെൺപിള്ളേരാണ് കൂടുതലും ഹെൽമെറ്റ് വെക്കാത്തത്. സ്വന്തമായിട്ട് ഹെൽമെറ്റ് കൊണ്ടുവന്നു, എന്നിട്ടും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു. സെക്കൻഡ് ട്രിപ്പിന് നമുക്ക് നാൽപ്പത്തിയൊന്ന് രൂപ അറുപത്തെട്ട് പൈസയാണ് കിട്ടിയത്. ഓ അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ എടുത്തു രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. നൂറ് രൂപയായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സഫ്ദർജംഗ് എൻക്ലേവിലെത്തി. ബൈക്ക് ടാക്സിക്ക് ഇപ്പം നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇപ്പം കണ്ടിന്യൂ ട്രിപ്പുകൾ വന്നുകൊണ്ടിരിക്കുക കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. നമുക്ക് വെറുതെ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടേ ഇല്ല, കണ്ടിന്യൂ ട്രിപ്പുകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം റാപ്പിഡോ ഓണാക്കി കഴിഞ്ഞാൽ റാപ്പിഡോയിലും പടപടേന്ന് ട്രിപ്പ് വരും. ഓല ഓണാക്കി കഴിഞ്ഞാൽ ഓലയിലും ട്രിപ്പ് വരും. അതുപോലെ നമുക്ക് വെറുതെ നിൽക്കേണ്ടി വന്നിട്ടില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അതുകൊണ്ടാണ് എനിക്ക് ആറായിരം രൂപയ്ക്ക് ഓടാൻ പറ്റിയത് ആറ് ദിവസം കൊണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ ഞാൻ കാണിക്കാം ഈ ആഴ്ചത്തെ ഫുൾ ഏണിംഗ് ഡീറ്റെയിൽസ് കാണിക്കാം. നേരത്തെ ഊബറിൻ്റെ ലൊക്കേഷനൊക്കെ കറക്റ്റ് ആക്യുറേറ്റ് ആയിരുന്നേ, പക്ഷേങ്കിൽ ഇപ്പം ഈയിടെയായിട്ട് കുറച്ച് ഗഡുപിടി വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞ് വരുന്നു കാണിക്കുന്നുണ്ട്. അങ്ങനെ സമയം പന്ത്രണ്ട് മണിയായി ഗൈസ്, പന്ത്രണ്ട് മണിയായി. ഞാനിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ജെ എൻ യുവിൽ വിട്ടിട്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത റൈഡ് ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഇതുവരെ ഏഴ് മണിക്കൂർ കൊണ്ട് നമ്മൾ ആയിരത്തി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഓടിയിരിക്കുന്നത്. പത്തൊമ്പത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്കൊരു ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ കൂട്ടാം. ഇരുന്നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി പതിനാറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എണ്ണൂറ് രൂപയാണ് ഇന്നത്തെ, എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇന്നത്തെ ബാലൻസ്. നമ്മുടെ ഈ ആഴ്ചത്തെ ഏണിങ് നോക്കിയാൽ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് ഈ ആഴ്ചത്തെ നമ്മുടെ ടോട്ടൽ ഏണിങ്. അമ്പത്തേഴ് മണിക്കൂറും ഇരുപത്തൊമ്പത് മിനിറ്റും വർക്ക് ചെയ്തിട്ടുണ്ട്, ലോഗിൻ ആയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തൊന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇരുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വാലറ്റ് ബാലൻസ് എഴുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. ഈ എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ അക്കൗണ്ടിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഊബർ ട്രാൻസ്ഫർ ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്കാണ് ടോട്ടൽ ഈ ആഴ്ചയിൽ ഓടിയിരിക്കുന്നത്. അതിൽ നമുക്ക് ഡെയിലി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് നമ്മുടെ ഈ ആഴ്ചത്തെ ബാലൻസ്. ഡെയിലി എട്ട് മണിക്കൂർ വെച്ച് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റിയത് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. നമുക്ക് ഈ പെട്രോൾ ചിലവാണ് നമുക്ക് ഏറ്റവും വലിയ പ്രോബ്ലം. എട്ട് മണിക്കൂർ എന്നുള്ളതൊരു പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കിതിൽ കുറച്ചുകൂടെ ഏണിങ് ഉണ്ടാക്കാം. ആഴ്ചയിലൊരു ഒമ്പതിനായിരം രൂപയ്ക്ക് ഓടിയിട്ട് അതിൽ നിന്ന് രണ്ടായിരം രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏഴായിരം രൂപ മിച്ചം പിടിക്കണം, എങ്കിലേ നമുക്ക് പ്രയോജനമുള്ളൂ. ഞാനിപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് പത്ത് മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റാത്തത്. പത്ത് മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒമ്പതിനായിരം രൂപ ആഴ്ചയിൽ ഓടാം. പിന്നെ ഒരു ഇലക്ട്രിക് വണ്ടി കൂടാണെങ്കിൽ നമുക്ക് ആ ഒമ്പതിനായിരം രൂപ തന്നെ മിച്ചം പിടിക്കുകയും ചെയ്യാം. ഈ നെക്സ്റ്റ് വീക്ക് തിങ്കളാഴ്ച മുതൽ നമുക്ക് നാളെ അടുത്ത ആഴ്ചയിൽ തന്നെ ഇൻസെൻറ്റീവ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ആണെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും ഇരുന്നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് പത്ത് നാനൂറ് രൂപ അങ്ങനെ പോയിട്ടുണ്ട്. ഡെയിലി എൺപത് രൂപ വെച്ച് ഒരു ദിവസം കൂടെ ഇൻസെൻറ്റീവ് എടുത്തിട്ടുള്ളൂ, എൺപത് രൂപ ടോട്ടൽ ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം ആറെട്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറ് രൂപ തന്നെ അങ്ങനെ പോയിട്ടുണ്ട്. ഡെയിലി ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് ആ അഞ്ഞൂറ് രൂപ ഇവിടെ കിട്ടിയേനെ. അപ്പം ഈ ആഴ്ചത്തെ ഏണിങ് ഇത്രയുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.